സംസ്ഥാനത്ത് 2026 ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ജനുവരി 1-ഉം 2-ഉം തീയതി റേഷൻ കടകൾക്ക് സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നതിനാൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത് ജനുവരി 3 ശനിയാഴ്ച മുതലാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ വിഹിതങ്ങളിലും വിതരണത്തിലും ജനുവരി മാസത്തിൽ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലേക്ക് സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ വിഹിതവും അനുവദിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് അനുവദിച്ചിരിക്കുന്നത്. ജനുവരി മാസത്തിൽ അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 7 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കുമാണ് ലഭിക്കുക. മുൻഗണനാ വിഭാഗം PHH pink ration കാർഡിന് ജനുവരി മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി NPS നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് ഈ മാസം സ്പെഷ്യൽ അരിയൊന്നുമില്ല. എന്നാൽ അതത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് നീല കാർഡിന് 1 കിലോ മുതൽ 2 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഡിസംബർ മാസത്തിൽ 10 കിലോ അരി ലഭിച്ച വെള്ളക്കാർഡിന് ജനുവരി മാസത്തിൽ കേവലം 2 കിലോ അരി മാത്രമേ ലഭിക്കുകയുള്ളൂ. വെള്ള റേഷൻ കാർഡിനും അതത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് 1 കിലോ മുതൽ 2 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സ്ഥാപനം NPI brown ration കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ അതത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് പരമാവധി 1 കിലോ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിലും ലഭിക്കും. പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരി മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡിനും ലഭിക്കുന്നത് ഈ വിഹിതങ്ങളാണ് എന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.